Hi dears, welcome back to my channel. തേങ്ങയൊന്നും ചേർക്കാതെ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയുടെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്. ഇത് നമുക്ക് ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ അടിപൊളി ടേസ്റ്റാണ്. ഇതുണ്ടെങ്കിൽ വേറൊരു സാമ്പാറിൻ്റെ ഒന്നും ആവശ്യമില്ല, അത്രയ്ക്ക് രുചിയാണ്. അപ്പോൾ വളരെ ഈസിയാണ് തേങ്ങയൊന്നും ചിരവാതെ ഇത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിതിങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലിയുടെ കൂടെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ ഓപ്ഷൻ കൊടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കാനും പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഇതാ ഞാൻ 2 മീഡിയം സൈസ് സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇപ്പം ഞങ്ങൾ 3 പേരേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത്ര കുറച്ചുണ്ടാക്കുന്നത്. അപ്പോൾ സവാള തൊലിയൊക്കെ കളഞ്ഞ് ഞാനിതാ അത്ര കനത്തിൽ കനം കുറച്ചല്ലാതെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ നമുക്ക് കനം കുറച്ച് അരിയേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി വേണ്ടത് ഇതാ ഞാൻ 3 പച്ചമുളക്, എരിവിനനുസരിച്ച് പച്ചമുളക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതിലേക്ക് വേണ്ടത് ഒരു 10ഓളം വെളുത്തുള്ളി അല്ലി, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കി തുടങ്ങാം. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒരുപാട് സമയം വഴറ്റിയെടുക്കുകയൊന്നും വേണ്ട, നമ്മൾ കറിക്കൊക്കെ വഴറ്റില്ല, അങ്ങനെ വഴറ്റേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ആ ഒന്ന് വാടി കിട്ടിയാൽ മതി, അത്രയും നമുക്ക് വഴറ്റേണ്ട ആവശ്യമുള്ളൂ. ഇതാ ഇപ്പോൾ ഇതൊന്ന് വാടി വന്നപ്പോൾ ഞാനതിലേക്ക് വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വെളുത്തുള്ളി അതെ ഒരുപാട് സമയം വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ പച്ചമുളകും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു നിങ്ങൾക്ക് നല്ല സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഒരു 5 പച്ചമുളക് വരെ ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അത്രയ്ക്ക് ഈ എരിവ് നല്ല എരിവുള്ള മുളകാണ്, അതുകൊണ്ടാണ് 3 എണ്ണം ചേർത്തത്. ഇനിയിപ്പോൾ എല്ലാം കൂടി ജസ്റ്റ് ഒന്ന് അങ്ങ് വാട്ടിയെടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. ഇത്രേ ആവശ്യമുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു കറിയൊന്നും വഴറ്റിയെടുക്കുന്ന പോലെ ഇത് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്കിതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറണം, അത്രയ്ക്കേ ഉള്ളൂ. ഏകദേശം ഒരു മിനിറ്റൊക്കെ വാട്ടിയെടുത്താൽ മതി. അപ്പോൾ അതാ ഞാനിതിനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ചൂടാറിയിട്ട് വരട്ടെ കേട്ടോ. നമുക്കിതിനൊന്ന് ചൂടാറി വന്നതിന് ശേഷം ദാ മിക്സിയുടെ ജാറിലേക്ക് ഞാനിതിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചതിൽ നിന്ന് കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ ഒരു ചെറിയ പീസ് ഇഞ്ചിയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും വേണ്ടൂ. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, അതുകൊണ്ട് ഒരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിന് ആദ്യം ഒന്നങ്ങ് പൾസ് മോഡിലിട്ട് കറക്കിയെടുത്ത് വരാം. ഇത് കണ്ടോ, ഇതുപോലെ. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പൊട്ടുകടലയാണ് കേട്ടോ. അത് ഞാൻ അര കപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അര കപ്പ് പൊട്ടുകടല ചേർത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഒന്നങ്ങ് കറക്കിയെടുത്ത് വരാം. അതിനുശേഷം ഞാനിതാ ഒരു 1/4 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ ഒന്നങ്ങ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇതുപോലെ നമ്മൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഇച്ചിരിയും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. നല്ല തിക്കാണ്, അതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ളതിന്ന് ഒരു ഏകദേശം ഇപ്പോൾ ഒരു അരക്കപ്പിൻ്റെ അടുത്ത് 1/3 കപ്പ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. അത് ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മൾ നേരത്തെ ഉള്ളി വഴറ്റിയെടുത്ത വെളിച്ചെണ്ണയിൽ നിന്ന് ഞാൻ പകുതി ഒന്ന് മാറ്റിയിട്ട് ഒരു ഇച്ചിരി ബാക്കി വെച്ചിട്ട് അതിലേക്ക് ഞാൻ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ കാശ്മീരി ചില്ലി പൗഡറാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ മുളക് പൊടിയും ചേർക്കാം. അതാദ്യം വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. എന്നിട്ട് മുളക് പൊടി അതിലേക്ക് ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യുക. അത്രേ വേണ്ടൂ, അല്ലാണ്ട് ഫ്ലെയിം ഓൺ ചെയ്ത് വെക്കരുത് കേട്ടോ. നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക, ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മളുടെ ഈ ഒരു ചട്നിയില്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് അങ്ങ് മിക്സ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താണ് വെച്ചത്. ഇനി ഇത് തിളപ്പിച്ചെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ജസ്റ്റ് ഈ മുളക് പൊടിയുടെ ആ ഒരു റോസ് സ്മെല്ലൊന്ന് മാറിയിട്ട് നമ്മളിതെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നത് അത്രേ ആവശ്യമുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ എല്ലായിടത്തേക്കും ആവുന്ന വിധത്തിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു ഇച്ചിരി വെള്ളവും കൂടി അതിലൊഴിച്ച് കൊടുത്ത് നമുക്കൊന്നും കൂടി അങ്ങ് ലൂസാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് നമ്മളുടെ പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇത്രേ വേണ്ടൂ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ബാക്കി നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വെളിച്ചെണ്ണയും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒരു ഇച്ചിരിയും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് അങ്ങ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതും നമ്മളുടെ പൊട്ടുകടല ചട്നി സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അടിപൊളിയാണ്, എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. തേങ്ങ ചിരവാനൊന്നും നിൽക്കണ്ട. ആ സവാള അരിഞ്ഞെടുക്കുന്ന സമയമുള്ളൂ, അത് തന്നെ നമുക്ക് കനം കുറച്ചരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ നമ്മളെ സൂപ്പർ ടേസ്റ്റി ചട്നി റെഡി ആയിട്ടുണ്ട്. ട്രൈ ചെയ്ത് നോക്കുക. നേരത്തെ പറഞ്ഞ പോലെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പുതിയ വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് കാണാം. Take care. Thank you for watching.